അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എല്ലാ നിലക്കും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായിരുന്നു എന്ന് അവിടുത്തെ ജീവിതം പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായും കൃത്യമായും മനസ്സിലാക്കാൻ സാധിക്കും. അവിടുത്തെ സംസാരം അത് വളരെയധികം സരളമായിരുന്നു. ഏതൊരു വ്യക്തിക്കും പെട്ടെന്ന് കേട്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്ന, മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന, പെട്ടെന്ന് മനഃപ്പാഠമാക്കാൻ കഴിയുന്ന രൂപത്തിൽ അവിടുന്ന് ഓരോ അക്ഷരങ്ങളും സ്ഫുടതയോടുകൂടെ കൃത്യമായി വ്യക്തമായും ഓരോ വാക്കുകളും ഓരോ ആശയങ്ങളും അങ്ങനെയായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരമുണ്ടായിരുന്നത് എന്ന് മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം. കാന കലാമു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംസാരമായിരുന്നു കലാമൻ ഫസ്ലൻ യഫ്ഹമുഹു കുല്ലു മൻ സമിഅഹു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേൾക്കുന്ന, അവിടുത്തെ ഉപദേശങ്ങൾ കേൾക്കുന്ന, ജുമുഅ ഖുത്ബയാവട്ടെ, മറ്റു പ്രസംഗങ്ങളാവട്ടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോടുള്ള സംസാരങ്ങളാവട്ടെ, ഏത് വാക്കുകളാണ് എങ്കിലും ഏത് സംസാരമാണ് എങ്കിലും അത് കേൾക്കുന്ന വ്യക്തിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന, കൃത്യമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന, അത് പെട്ടെന്ന് മനഃപ്പാഠമാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സംസാരമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിരുന്നത് എന്ന് മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. ഇനി അഥവാ ഏതെങ്കിലും വ്യക്തികൾക്ക്, സദസ്യർക്ക് മനസ്സിലാക്കാത്ത വാക്കുകളോ മറ്റോ ഉണ്ട് എങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് അത് മനസ്സിലാകുന്ന രൂപത്തിൽ ആവർത്തിച്ച് ഒരു 3 പ്രാവശ്യമെങ്കിലും അത് ആവർത്തിച്ച് പറയുമായിരുന്നു എന്നും മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന ഇദാ തകല്ലമ ബികലിമത്തിൻ അആദഹാ സലാസൻ ഹത്താ തുഫ്ഹമ അൻഹു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്ക് അത് വ്യക്തമാകുന്നത് വരെ, മനസ്സിലാകുന്നത് വരെ 3 പ്രാവശ്യം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവർത്തിച്ച് പറയുമായിരുന്നു എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ഹദീസുകൾ, അവിടുത്തെ വാക്കുകൾ, അവിടുത്തെ നിർദ്ദേശങ്ങൾ പിന്തലമുറക്കാർക്ക് എത്തിച്ചു കൊടുക്കാൻ സഹാബത്തിന് അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കണം, അവർക്കത് പെട്ടെന്ന് ഹൃദ്യസ്ഥമാക്കാൻ സാധിക്കണം. അപ്പം ആ രൂപത്തിലുള്ള സംസാരങ്ങളായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിരുന്നത്.
അതുപോലെ തന്നെ അവിടുന്ന് സംസാരിക്കുമ്പോൾ ആ ചെറിയ വാക്കുകൾക്ക് വലിയ അർത്ഥവ്യാപ്തിയുണ്ടായിരുന്നു. അതേ ജവാമിഉൽ കലിമ് ആയിരുന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചിരുന്നത്. ചെറിയ വാക്കാണെങ്കിലും അതിന് വലിയ വിശാലമായ അർത്ഥമുള്ള വിശാലമായ അർത്ഥതലങ്ങളിലുള്ള സംസാരങ്ങളായിരുന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിരുന്നത്. അങ്ങനെയായിരുന്നു അവിടുത്തെ ധാരാളം പ്രാർത്ഥനകൾ നാം പരിശോധിച്ച് നോക്കുമ്പോൾ അപ്രകാരമുള്ള പ്രാർത്ഥനകളായിരുന്നു. കുറഞ്ഞ വാക്കിൽ വളരെ വിശാലമായ അർത്ഥമുള്ള വാക്കുകളായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉണ്ടായിരുന്നത് എന്നും നിരവധി ഹദീസുകൾ, അവിടുത്തെ നിരവധി പ്രാർത്ഥനകൾ നാം പരിശോധിച്ച് നോക്കുമ്പോൾ മഹാന്മാരാകുന്ന പണ്ഡിതന്മാരൊക്കെ നമുക്ക് വിശദീകരിച്ച് പഠിപ്പിച്ചെന്നത് നമുക്ക് കാണാൻ സാധിക്കുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങേയറ്റം സ്നേഹിക്കാൻ, അവിടുത്തെ മാതൃക പിൻപറ്റി ജീവിക്കാൻ, ആഖിബത്ത് നന്നായി ഈമാനോടെ മരിക്കാനും മുത്ത് ഹബീബിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.